ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും മൂന്നവസ്ഥകൾ ഉണ്ട്. ഒന്നാമത്തേത് ഉണ്ടാവുക, ഉൽപ്പത്തി, സ്ഥിതി, ലയം. ഉണ്ടാവുക, നിലനിൽക്കുക, നശിക്കുക. ഈ മൂന്ന് സ്വഭാവത്തോടു കൂടിയാണ് നാം ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന എല്ലാ വസ്തുക്കളും. ഇവയെ ആശ്രയിച്ച് നമുക്ക് ശാശ്വതമായി സുഖിക്കാമെന്ന് കരുതിയാൽ അതൊരിക്കലും സാധിക്കുന്നതല്ല. നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രപഞ്ച വസ്തുക്കൾ നിലനിൽക്കുന്നില്ലല്ലോ എന്നതാണ്. സാധിക്കാത്ത കാര്യമാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു കുട്ടി തന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടു, അച്ഛാ എനിക്കൊരു ആന വേണം. ഉടനെ ധനികനായ പിതാവ് മകനൊരു ആനയെ വാങ്ങിക്കൊണ്ടുവന്നു കൊടുത്തു, ഒരു ആനക്കുട്ടിയെ കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് ചെറിയ ഒരു ഡപ്പി വേണം എന്ന് പറഞ്ഞു. അതും കൊടുത്തു. കുറച്ച് സമയമൊക്കെ ആ ഡപ്പിയിൽ മണ്ണ് വാരിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത് കുട്ടി ആവശ്യപ്പെട്ടത് വിചിത്രമായ ഒന്നാണ്. അച്ഛ, ഈ ഡപ്പിക്കുള്ളിൽ ഈ ആനയെ കൊള്ളിച്ചു തരണം എന്ന്. കരയാൻ തുടങ്ങി കുട്ടി. അത് സാധിക്കുന്ന കാര്യമല്ലല്ലോ. അതിനാൽ വടിയെടുത്ത് അടിക്ക് അടിക്ക് ശിക്ഷ കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് ഇനി എനിക്ക് ഡപ്പിക്കകത്ത് ആനയെ ആക്കണ്ടോ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയത്. ഇതേപോലെ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തന്റെ ഇച്ഛയ്ക്ക് വിധേയമാകണം എന്ന് ആഗ്രഹിക്കുന്നു. അത് ആഗ്രഹം സഫലമാകാത്തതിനാൽ നാം ദുഃഖിക്കേണ്ടി വരുന്നു. ആ ദുഃഖത്തെയാണിവിടെ പിതാവ് ശാസിക്കലും ശിക്ഷിക്കലും എന്ന് പറയുന്നത്. എന്നാൽ ആത്മാവിനെ കുറിച്ചറിഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ ഈ പ്രപഞ്ച വസ്തുക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയുന്ന ഒരാൾ ഇതിലൊട്ടും തന്നെ ദുഃഖിക്കുകയില്ല. ഒരു വെടിയുണ്ടാക്കി അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്റെ വെടി പൊട്ടിപ്പോയല്ലോ എന്ന് പറഞ്ഞ് ആരും കരയാറില്ല. എന്നാൽ ഒരു കുട്ടി പൂരത്തിന് പോയി ഒരു ബലൂൺ കൊണ്ടുവന്നു. ബലൂൺ വീർപ്പിച്ച് പല പ്രാവശ്യം അത് വീർപ്പിക്കുകയും കാറ്റൊഴിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. നല്ല രസമായി തോന്നി. പിന്നീട് അത് കുറച്ച് കഴിഞ്ഞൊന്ന് വീർപ്പിച്ച് ഒന്നുകൂടെ ഊതാമെന്ന് കരുതി ഊതിയപ്പോൾ ടും എന്ന് പറഞ്ഞൊരു പൊട്ടൽ. പൊട്ടിച്ചതോടുകൂടി കുട്ടിയാകെ കരച്ചിലായി. എന്നാൽ കുട്ടിയാണ് ബലൂൺ പൊട്ടിയപ്പോൾ കരഞ്ഞത്. നമ്മളാരെങ്കിലും ആണെങ്കിൽ കരയുമോ? നമുക്കറിയാം, ആ ബലൂൺ അമിതമായി വീർത്തു കഴിഞ്ഞാൽ അതിൽ വായു ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വായുവിലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അത്രയും നിസാരമാണ് ബലൂൺ എന്ന് അറിയാവുന്നത് കൊണ്ട് നാം കരയുന്നില്ല. ആ കുട്ടി അങ്ങനെയല്ല. കുട്ടിക്കത് സ്ഥായിയായി എന്നും തനിക്ക് കളിക്കാൻ വേണം എന്ന് തോന്നലുള്ളത് കൊണ്ട് കുട്ടി കരയും. അപ്രകാരമാണ് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം എന്ന് നാം ബോധിക്കണം. നമ്മുടെ മാതാപിതാക്കളും നമ്മളുടെ കുട്ടികളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സമ്പത്തും നമ്മുടെ വീടും നാം എന്തെല്ലാം എന്റേതാക്കിയോ അവയെല്ലാം നാശത്തിന് വിധേയമാണ്. ഈ ഞാനും നാശത്തിന് വിധേയമാണ്. ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ ദേഹോഹബുദ്ധിയാണെന്നോർക്കണം. എൻ്റെ യഥാർത്ഥ സ്വരൂപം എന്തെന്നറിയുമ്പോൾ നമുക്ക് ഈ ദുഃഖം ഒരിക്കലും നമ്മെ ബാധിക്കുകയില്ല. അതിനാൽ നാം ഗ്രഹിക്കണം, ഉദിച്ചേതസ്തമിച്ചിടും, ഉണ്ടായതു നശിച്ചിടും, ജനിച്ചതു മരിച്ചിടും, വന്നു ചേർന്നതു വിട്ടുപോം. ഈ പ്രപഞ്ച വസ്തുക്കളുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഉദിച്ചേതസ്തമിച്ചിടും. സൂര്യൻ ഉദിച്ചു പൊങ്ങി എന്ന തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്രത്യക്ഷമാകും, അസ്തമയം ഉണ്ടാകും. എന്നാൽ സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ല. അത് നാം നിൽക്കുന്ന പ്രതലത്തിനനുസരിച്ച് ഉദിച്ചു എന്ന് തോന്നുകയാണ്. അസ്തമിച്ചു എന്നതും തോന്നൽ മാത്രമാണ്. സൂര്യന് ഉദയാസ്തമയങ്ങൾ ഇല്ല, നമുക്കാണതുള്ളത്. അതാണ് ഉദിച്ചേതസ്തമിച്ചിടും, ഉണ്ടായതു നശിച്ചിടും. ഉണ്ടായതെല്ലാം നാശത്തിന് വിധേയമാണ്. ജനിച്ചത് മരിച്ചിടും. ജനിച്ചതാണ് നാം ഓരോരുത്തരും. നമ്മൾ മരണത്തിന് വിധേയരാണ് എന്ന് മാത്രം വരുമ്പോൾ നാം എന്തിനാ പരിതപിക്കുന്നത്? നാം ഏറ്റവും പ്രിയപ്പെട്ട വസ്തു നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം തന്നെ പറിച്ചു കൊണ്ടുപോകുന്നത് പോലെയാണ്. അതിനാൽ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനെയും നാം ഹൃദയത്തോട് ചേർത്ത് ഒട്ടിക്കരുത് എന്നാണ്. എല്ലാം ഒരു പരിധി വരെ മാത്രമേ നാം അടുക്കാവൂ. ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും അതെന്നും നമ്മുടെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനത്തിൽ അല്ല ഈ പ്രപഞ്ച വസ്തുക്കൾ ഒന്നും തന്നെ. എല്ലാം ഈശ്വരൻ്റെ നിയോഗത്തിനനുസരിച്ചാണ് ഇവിടെ ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും ഇല്ലാതാകുന്നതും. ദേ ഈശാവാസ്യമിതം സർവം, ഈ ജഗത്തിൽ മുഴുവൻ ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു. അതുപോലെ ദൈവാധീനം ജഗത്സർവം, ദൈവത്തിനധീനമാണ് ഈ ജഗത്തിലെ സർവവും എന്ന് ബോധിച്ചാൽ ഞാൻ എന്ന് പറയുന്നത് അതിൽ നിന്നുണ്ടായതാണ്, അതിൽ തന്നെയാണ് നിലനിൽക്കുന്നത്, അതിൽ തന്നെയാണ് ലയിക്കുന്നത് എന്ന പരമസത്യം ബോധിച്ചാൽ നമുക്കിവിടെ ദുഃഖത്തിന് ഒരവകാശവുമില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ വിധത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ചിന്തകളെ കൊണ്ട് നാം വിനിയോഗിക്കുക. അപ്പോൾ നമുക്ക് പരമസുഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാം ആ സുഖത്തിന്റെ ഉടമകളാണ്, ആ ആനന്ദത്തിന്റെ ഉടമകളാണ്. ഈശ്വരൻ ആനന്ദസ്വരൂപിയാണ്. പ്രപഞ്ചത്തിലെ ഒരു വസ്തുവും നമുക്ക് സുഖം തരാൻ പര്യാപ്തമല്ല. കാരണം അവ ഉണ്ടാവലും നിലനിൽക്കലും ഇല്ലാതെയാവലും സ്വഭാവത്തോടു കൂടിയാണ്. ഒരു തിര കണ്ട് നമുക്ക് ആനന്ദിക്കാമെന്ന് കരുതിയാൽ ആ തിര വന്നു കരയിൽ വന്ന് തല്ലി തല തല്ലി കുറച്ചു നേരം നിന്ന് അത് പിന്നാക്കം പോയി പിന്നെ ആ വെള്ളത്തിൽ ലയിച്ചു പോകുന്നു. ആ തിരയെ കണ്ട് ഓരോ തിര വരുമ്പോഴും ഓരോ തിര ഓളം വെട്ടുമ്പോഴും ഓരോ തിര തിരിച്ചു പോകുമ്പോഴുമെല്ലാം കണ്ട് ആസ്വദിക്കാനാണ് നമ്മോട് ജ്ഞാനികളായവർ പറയുന്നത്. എല്ലാം സാക്ഷിഭാവത്തിൽ നോക്കിക്കാണുന്നവർക്ക് ജനന മരണങ്ങളും ബന്ധുക്കൾ വരുന്നതും ബന്ധുക്കളില്ലാതാവുന്നതും ഇതേപോലെ തന്നെയാണ്. അപ്രകാരത്തിൽ സർവത്തിനെയും നോക്കിക്കാണാൻ നാം പഠിച്ചു കഴിയുമ്പോൾ നമുക്കിവിടെ ആരുടെയും വരവിൽ അത്യധികമായ സന്തോഷമോ ആരുടെയും വേർപാടിൽ അത്യധികമായ ദുഃഖമോ ഉണ്ടാവുകയില്ല. നമ്മുടെ മനസ്സെപ്പോഴും സമനിലയിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് വേണ്ടത്. ഉദിച്ചേതസ്തമിച്ചിടും, ഉണ്ടായത് നശിച്ചിടും, ജനിച്ചത് മരിച്ചിടും, വന്നു ചേർന്നത് വിട്ടുപോകും.